ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം പറയുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൊണ്ട് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും ഒരു കോഡ് നമ്പറും എല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ ഉടൻ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ WhatsApp group ഇൻ്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ടും ആഡാവാൻ താല്പര്യമുള്ള എല്ലാവർക്കും ആഡാവാവുന്നതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് W1 W2 എന്നാണ്. ഇന്നത്തെ ബേഡുകളെല്ലാം നല്ല ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് മിസ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യമായി വരുന്നത് ടേംഡ് ആയിട്ടുള്ളൊരു സൺകോണൂറാണ്. 2 ടൈംസ് ഹാൻഡ് ഫീഡ് സപ്പോർട്ട് കൂടെ ചെയ്യുന്നുണ്ട്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായിട്ടുണ്ട്. സൺസീഡും ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കന് നമുക്ക് പ്രൈസ് വരുന്നത് ഇന്നൊരു ഓഫർ റേറ്റാണ് വന്നിട്ടുള്ളത്. 4500 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് W1 ആണ്. ഏകദേശം 80% ഫെദറൊക്കെ ആയിട്ടുണ്ട്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായ ചിക്കാണ്. 2 ടൈംസ് സപ്പോർട്ട് കൂടെ ചെയ്യുന്നുണ്ട്. കോഡ് വരുന്നത് W1. അടുത്തായി വരുന്നത് സൺകോണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അപ്പോൾ ഈ ഒരു ചിക്കിന് നമുക്ക് കോഡ് വരുന്നത് W2 ആണ്. ചിറകിലൊക്കെ ഇപ്പോൾ തന്നെ മഞ്ഞ ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കിന് നമുക്കിന്ന് വരുന്ന പ്രൈസ് 4000 രൂപയാണ്. നമുക്കൊരു പീസേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. കോഡ് വരുന്നത് W2 ആണ്. പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. അടുത്ത വരുന്നത് വയലറ്റ് മാസ്ക് SF ഫീമെയിലും DF മെയിലുമാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. അപ്പോൾ ഈ ഒരു പെയറിന് കോഡ് വരുന്നത് W3 ആണ്. പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. അടുത്ത വരുന്നത് ലൂട്ടിന ഓറഞ്ച് ഫേസിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. രണ്ടുപേരും ഓറഞ്ച് ഫേസ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് W4 ആണ്.
ലൂട്ടിന ഓറഞ്ച് ഫേസിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1300 രൂപയാണ്. W4 ആണ് കോഡ് വരുന്നത്. അടുത്തായി വരുന്നത് ലൂട്ട്ന ഫിഷർ മെയിലും ഗ്രീൻ ഫിഷർ ഓപ്ലൈൻ ഫീമെയിലുമായിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണ്. അപ്പോൾ ഇതൊരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇവർക്ക് DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് W5 ആണ്. പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണ്. DNA card available ആണ്. അപ്പോൾ അടുത്ത വരുന്നത് ടച്ച് ബ്ലൂ പീച്ച് ഫീമെയിലും ബ്ലൂ പീച്ച് മെയിലും ബ്ലൂ പൈഡ് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് കോഡ് വരുന്നത് W6 ആണ്. പ്രൈസ് വരുന്നത് 1000 രൂപ മാത്രമാണ്. W6 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 1000 രൂപയാണ്. അത് വരുന്നത് പാർബ്ലൂ ഫിഷറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. പേസ്റ്റഡ് പാർബ്ലൂ ഫീമെയിലും പാർബ്ലൂ പൈഡ് മെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് W7 ആണ്. നമുക്ക് എല്ലാ ബേഡും തന്നെ നല്ല ഓഫറിലാണ് വന്നിട്ടുള്ളത്. അടുത്ത വരുന്നത് നയാസയുടെ ഒരു അഡൽട്ട് പെയറാണ്. ഏകദേശം ഒരു 10 മാസം പ്രായമുണ്ട്. ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് W8 ആണ്. പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. അത്യാവശ്യം റെയറായൊക്കെ കണ്ടുവരുന്നൊരു മ്യൂട്ടേഷനാണ് നയാസ. ഈ അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1500 രൂപ മാത്രമേ ഉള്ളൂ. W8 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു ബാച്ചാണ്. നമുക്ക് 4 പേര് അടങ്ങുന്ന ഈ ബാച്ചിന് കോഡ് വരുന്നത് W9 ആണ്. 2 ലൂട്ടിന റെഡ് ടോപ്പ് ലൈൻ ഉണ്ട്, 2 സിനമൺ റെഡ് ടോപ്പ് ലൈൻ ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ് 4 പേരും. 4 പേർക്കും പ്രായം വരുന്നത് ഒരു 3.5 to 4 മാസമാണ്. ഈ 4 പേർക്കും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1600 രൂപ മാത്രമാണ്. ഇപ്പോഴേ ഹെഡിലും ടെയിലൊക്കെ നല്ല കളറായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. കോഡ് വരുന്നത് W9 ആണ്. പ്രൈസ് വരുന്നത് 1600 രൂപയാണ്. അടുത്ത വരുന്നത് ഒരു ഡെക്ക് ഇനോ പാർബ്ലൂ ഫീമെയിലും വയലറ്റ് പാർബ്ലൂ സാബിൾ ഹെഡ് മെയിലുമാണ്. ഇവർക്ക് ഏകദേശം ഒരു 9-10 മാസം പ്രായമുണ്ട്. 1-2 മാസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഈ ഒരു പെയറിന് കോഡ് വരുന്നത് W10 ആണ്. പ്രൈസ് വരുന്നത് 2000 രൂപയാണ് വില വരുന്നത്.
അപ്പോൾ കോഡ് വരുന്നത് W10 ആണ്. പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുമ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്കിനിപ്പം വ്യാഴാഴ്ച എല്ലാ ജില്ലയിലോട്ടും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോയും നല്ല കുറച്ച് ഓഫറുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.